അവസാനം ഞാൻ ആ ഡോക്ടറോട് പറയുകയാണ് പിന്നീട് ചെക്കപ്പിന് ചെന്നപ്പോൾ. അപ്പോൾ ഡോക്ടർ ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് എൻ്റെ ഫോൺ മേടിച്ചത് നോക്കി, അതിൻ്റെ ഒരു ഫോട്ടോ ഡോക്ടറുടെ ഫോണിലേക്ക് എടുത്തു. എന്നിട്ട് ഡോക്ടറിനോട് ഞാൻ പറഞ്ഞു, ഇതിലും വലിയ തെളിവ് എനിക്ക് തരാനില്ല ഡോക്ടറെ എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ഡോക്ടർ തിരിച്ചെന്നെ കാണിക്കുകയാണ്. ഡോക്ടറിൻ്റെ ഫോണിൽ ഡിസ്പ്ലേ ഇട്ടിരിക്കുന്നത് kreupasanam അമ്മയുടേതായിരുന്നു. ആ ഡോക്ടറും അമ്മയുടെ കരങ്ങളിലുള്ള മകനായിരുന്നു എന്ന് പിന്നീട് വ്യക്തമായി. ദൈവത്തിൻ്റെ വലിയ പദ്ധതിയായിരുന്നു ഈ ദിവസങ്ങളിലെല്ലാം. അതുപോലെ അന്ന് പനി മാറാതെ വന്നപ്പോൾ ഞങ്ങൾ ഡിസംബർ 17-ന് കുഞ്ഞിൻ്റെ പനി മാറുന്നു. പക്ഷേ 17-ാം തീയതി ഞങ്ങൾ നിരാശരായി ചിന്തിച്ചു, കുഞ്ഞിനെ ഇനി അസ്റ്ററിലേക്ക് മാറ്റാം. 18-ാം തീയതി ഒരു ബ്ലഡിൻ്റെ റിസൾട്ട് ആലപ്പുഴ വൈറോളജി ലാബിൽ നിന്നും വരാനുണ്ട്, അതും കൂടെ വരട്ടെ. പക്ഷേ ആ ഒരു റിസൾട്ടിന് വേണ്ടി ദൈവം ഞങ്ങളെ അവിടെ പിടിച്ചു നിർത്തിയതായിരുന്നു. ഇല്ലെങ്കിൽ നേരത്തെ തന്നെ ഞങ്ങൾ അസ്റ്ററിലേക്ക് മാറ്റുമായിരുന്നു. 18-ാം തീയതി റിസൾട്ട് വന്നില്ല. പക്ഷേ അത്ഭുതകരമായിട്ട് 17-ാം തീയതി ദൈവം അവൻ്റെ പനി മാറ്റുകയാണ്. ഇതിനുശേഷം കാർഡിയോളജിസ്റ്റിനെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞ് വിട്ടിട്ട് ഞങ്ങൾ ഏതാണ്ട് ഫെബ്രുവരി 15-ാം തീയതി ചെക്കപ്പിന് ചെന്നപ്പോൾ കാർഡിയോളജിസ്റ്റ്, അതായത് എറണാകുളം ലിസി ഹോസ്പിറ്റലിലെ ഡോക്ടർ അനിൽ, പീഡിയാട്രിക് കാർഡിയോളജിസ്റ്റ് ഞങ്ങളോട് പറയുകയാണ്, മോൻ്റെ ഒരു കാർഡിയാക് MRI എടുക്കണം. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടറെ ഇനി എന്തിനാണ് കാർഡിയാക് MRI എടുക്കുന്നത്? ശരിക്കും അനിൽ ഡോക്ടറിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി. അതായത് ഇവൻ്റെ രോഗാവസ്ഥയിൽ രോഗം മൂർച്ഛിച്ചിരുന്ന സമയത്ത് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് നിന്നുപോയിരുന്നു.